Hi, Natural Drops Aqua ടെക്നോളജിയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ, the water expert. മഴ ശക്തി പ്രാപിച്ചതോടുകൂടി തന്നെ കേരളത്തിലെ പകർച്ചവ്യാധികളുടെ അളവും ശക്തമായ രീതിയിൽ തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്നത് ഏറ്റവും പ്രധാനമായിട്ടും മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ വയറിളക്കം. ഈ ഒരു മഞ്ഞപ്പിത്തത്തിന് കാരണം എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് വിഭാഗത്തിൽപ്പെടുന്ന വൈറസുകളാണ്. അത് ഹെപ്പറ്റൈറ്റിസ് എ മുതൽ ഇ വരെയുള്ള വൈറസുകളാണ് മഞ്ഞപ്പിത്തത്തിന് കാരണമെങ്കിലും ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു രോഗത്തിന് കാരണം ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിൽപ്പെടുന്ന വൈറസുകളാണ്. നമുക്കറിയാം, ശുദ്ധമല്ലാത്ത വെള്ളത്തിലൂടെയും സുരക്ഷിതമല്ലാത്ത ഭക്ഷണത്തിലൂടെയാണ് ഈ ഒരു സാധനം ഏറ്റവും കൂടുതലായിട്ട് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പ്രതിരോധ മാർഗം എന്നുള്ള നിലയ്ക്ക് പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ പറയാറുണ്ട്, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണമെന്ന്. തിളപ്പിക്കുക എന്ന് പറയുമ്പോൾ വൈറസ്, ബാക്ടീരിയ പോലുള്ള സാധനങ്ങൾ നശിപ്പിക്കാനാണെങ്കിൽ മിനിമം നൂറ് ഡിഗ്രി സെൽഷ്യത്തിൽ സെൽഷ്യസിൽ ഇരുപത് മിനിറ്റെങ്കിലും വെട്ടിത്തിളയ്ക്കണം. ആരെങ്കിലും ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഇനി അഥവാ നമ്മൾ യാദൃശ്യമായിട്ട് അടുപ്പിൽ അല്ലെങ്കിൽ ഗ്യാസിൽ ഈ സാധനം വെച്ചു, തിളപ്പിക്കാൻ വെച്ചു, മറ്റെന്തെങ്കിലും ജോലിയിലകപ്പെട്ട് മറന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇരുപത് മിനിറ്റ് വെട്ടി തിളപ്പിക്കും. അല്ലാതെ ആരും ഇപ്പോൾ ഇരുപത് മിനിറ്റ് നോക്കി നിന്ന് ടൈം നോക്കി നിന്ന് ഒരിക്കലും തിളപ്പിക്കാറില്ല. അപ്പോൾ ഇരുപത് മിനിറ്റെങ്കിലും തിളച്ചാൽ മാത്രമാണ് ഈ വൈറസ്, ബാക്ടീരിയ പോലുള്ള സാധനങ്ങൾ നശിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ടാണ് നമ്മളിൽ പലരും വാട്ടർ പ്യൂരിഫയർ സെലക്ട് ചെയ്യുന്നത്. വാട്ടർ പ്യൂരിഫയർ സെലക്ട് ചെയ്യുമ്പോൾ പബ്ലിക് ടാപ്പിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഓപ്പൺ വെല്ലിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും അതിൽ യു വി അഥവാ അൾട്രാ വയലറ്റ് ഉള്ളൊരു വാട്ടർ ഫിൽറ്ററാണ് ബെസ്റ്റ്. ബെസ്റ്റ് എന്നല്ല, ബാക്ടീരിയ വൈറസ് പോലുള്ള സാധനങ്ങൾ നശിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ അൾട്രാ വയലറ്റ് രശ്മി ആ വെള്ളത്തിലൂടെ കടന്നു പോകണം. അപ്പോൾ വിപണിയിൽ ലഭിക്കുന്ന പല വാട്ടർ പ്യൂരിഫയറുകളും ഇപ്പോൾ ഇതിനുള്ള ഉദ്ദേശശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് മാറി. സാധാരണയായിട്ട് അൾട്രാ വയലറ്റ് മുമ്പ് ഉണ്ടായിരുന്നതും ഇന്നും നിലവിലുള്ളതുമായിട്ടുള്ളൊരു സാധനമാണ് ഇതുപോലൊരു യു വി ട്യൂബാണ്. ഇത് ചോക്ക് മൂലം പ്രവർത്തിക്കുമ്പോൾ ഇതിനകത്ത് നിന്ന് അൾട്രാ വയലറ്റ് രശ്മികൾ പുറപ്പെടുന്നു. അത് ബാക്ടീരിയ, വൈറസ് പോലുള്ള സാധനങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. അപ്പോൾ അതിനേക്കാളും ഇപ്പോൾ കുറഞ്ഞ രീതിയിലും യു വി വില കുറഞ്ഞൊരു യു വി വാട്ടർ ഫിൽറ്ററാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതുപോലൊരു കേവലം ഒരു എൽ ഇ ഡി സ്ട്രിപ്പിൽ കുറച്ച് സാധാ എൽ ഇ ഡി ലൈറ്റുകൾ വെച്ചിട്ട് യു വി ആണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ യു വിയുടെ ഗുണം നിർബന്ധമായിട്ടും കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ട്യൂബുള്ള, ഇപ്പോൾ നമുക്ക് തുറന്നു നോക്കാനും നിവൃത്തിയില്ല, എന്നാലും ഇതാണ് അതിൻ്റെ ഒരു മെക്കാനിസം എന്ന് സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ വേണ്ടി കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ വില കുറവ് മാത്രം നോക്കിയിട്ട് നമ്മളൊരു വാട്ടർ ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രത്യാഘാതം ഒരു പക്ഷേ വലുതായിരിക്കാം. ഫിൽറ്റർ സെലക്ട് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതുപോലുള്ളൊരു ക്വാളിറ്റിയുള്ളൊരു വാട്ടർ പ്യൂരിഫയർ ആണോ നമ്മൾ ഫിറ്റ് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കുക. അത് നമുക്കറിയപ്പെടുന്ന കടകളിലാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നേരിട്ട് അവരോട് സംസ സംസാരിച്ച് അതിൻ്റെയുള്ള കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി വരുത്താൻ പറ്റും. പക്ഷേ ഓൺലൈനിൽ കിട്ടുന്ന പല പ്രോഡക്റ്റുകളിലേക്കും നമുക്ക് ഒരു ക്ലാരിറ്റി വരുത്താൻ കഴിയില്ല. ഇനി അഥവാ ഒരു വാട്ടർ പ്യൂരിഫയർ നമുക്ക് ഫിറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാർ സാമ്പത്തികമായിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ, അഥവാ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പീരിയോഡിക്കലി കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ നമ്മളുടെ കിണറിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അതും വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചാണ് ക്ലോറിനേറ്റ് ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ ആരോഗ്യ പ്രവർത്തകരുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ആ ഒരു വ്യക്തമായിട്ടുള്ള സൊല്യൂഷൻ തരും. വേണമെങ്കിൽ ഞാനും അതിനുള്ളൊരു അതിൻ്റെ അളവ്, വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കുന്നതും അതിൻ്റെ ക്ലോറിനേഷൻ്റെ കണക്കും എത്രയാണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ക്ലോറിനേഷൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതും ചെയ്യാൻ പറ്റാത്തവർ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇരുപത് മിനിറ്റെങ്കിലും വെട്ടിത്തിളച്ച് ഉപയോഗിക്കുക. തിളപ്പിക്കുമ്പോൾ സ്റ്റീൽ പാത്രങ്ങൾ സെലക്ട് ചെയ്യുക, അലുമിനിയം പാത്രങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതിൻ്റെ അപ്പോൾ അതിൻ്റെ അലുമിനിയം പാത്രത്തിൽ തിളപ്പിക്കുന്നതിൻ്റെ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് മുന്നേ തന്നെ അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിരിക്കാൻ ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.